ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kollamsudhi എന്ന് പറയുന്ന നടനെ ഇഷ്ടമല്ലാതിരുന്ന ആൾക്കാർ ആരും തന്നെ ഉണ്ടാവത്തില്ല. കാരണം അത്രയും നല്ല നിഷ്കളങ്കമായിട്ടുള്ള പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ സംസാര രീതിയായാലും അദ്ദേഹത്തിൻ്റെ കോമഡികളായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് അംഗീകാരവും കിട്ടി. സിനിമയിലേക്ക് വന്നുകൊണ്ടിരുന്ന സമയത്താണ്, പ്രധാനപ്പെട്ട റോളിലേക്കൊക്കെ അത്യാവശ്യം വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഈ പറയുന്ന മരണം പിടിച്ചു വലിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്നത്. അത് കേട്ട സമയത്ത് എല്ലാവർക്കും ഒരു ഷോക്കിംഗ് ന്യൂസ് തന്നെയായിരുന്നു. ഇതിനിടയിൽ വെച്ച് തന്നെ ആ ഷോയിലൂടെ, ഫ്ലവേഴ്സിലെ ഷോയിലൂടെ രേണുവിനെ മക്കളെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പോഴൊരുപാട് സ്നേഹമായിരുന്നു, അവരെക്കുറിച്ച് നല്ലത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. മരണത്തിന് ശേഷവും അയ്യോ പാവം മരണപ്പെട്ടു പോയല്ലോ, ഇനി എന്ത് ചെയ്യും ആ സ്ത്രീ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഭയങ്കര വികാരഭരിതരായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് അവർ ഈ പറയുന്ന അതിനുശേഷം കുറേ ഇൻ്റർവ്യൂസൊക്കെ എടുത്തു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന സുധി എന്ന് പറയുന്ന kollamsudhi എന്ന് പറയുന്ന മനുഷ്യനോട് ജനങ്ങൾക്കുണ്ടായിരുന്ന ഇഷ്ടത്തെ കൃത്യമായി ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ചാനൽസ് ഇന്റർവ്യൂ എടുത്തത് തന്നെയാണ് ആ സ്ത്രീയെ വെച്ചുകൊണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നീട് നെഗറ്റീവ് വരാൻ തുടങ്ങി, ഒരുപാട് ഒരുപാട് നെഗറ്റീവിലേക്ക് വന്നു. ഇതിനിടയിൽ വെച്ചിട്ട് ഇപ്പം കാണുന്ന ആ ഒരു viralvideo എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ റീമേക്ക് ചെയ്തിട്ടുള്ള ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ. പക്ഷെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ എന്ന് പറയുന്ന ഒരു പാട്ട് നമ്മൾ കണ്ടതാണ്. അതിനെ അതേപടി റീമേക്ക് ചെയ്യാനാണ് അവർ ശ്രമിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്, അല്ലെ റീക്രിയേറ്റ് ചെയ്യാനാണ് അവർ ശ്രമിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതുപോലുള്ള കാര്യങ്ങളായിരിക്കും അത് ക്യാമറ മോഷനിലൂടെ ആയാലും ഇത് വരുന്നതെന്ന് പറയുന്നത്. അത് കണ്ട സമയത്ത് എല്ലാവരും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിനക്ക് നാണമില്ലേ, ആ മരിച്ചുപോയ ആ സുധീനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇതൊക്കെ ചെയ്യുന്നത്, അതോ അവൻ മരിക്കാൻ വേണ്ടി നീ കാത്തിരിക്കുകയായിരുന്നു, ഇങ്ങനെയുള്ള കുറേയധികം കമന്റുകൾ ഇടുന്ന കുറേയധികം സദാചാര ബോധമുള്ള മലയാളി കമന്റുകളെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് തോന്നിപ്പോയൊരു കാര്യം, അല്ലെങ്കിൽ ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളിൽ എത്ര പേരാണ് ഈ പറയുന്ന സുധി എന്ന് പറയുന്ന മനുഷ്യനോടുള്ള ഇഷ്ടം തോന്നിക്കൊണ്ട് അല്ലെങ്കിൽ സ്നേഹം തോന്നിക്കൊണ്ട് എല്ലാ ദിവസവും ആ വീട്ടിൽ വിളിച്ചു ചോദിച്ച് നിങ്ങൾ ഇന്ന് കഴിക്കുന്നുണ്ടോ, ആ മക്കൾ എങ്ങനെ പഠിക്കുന്നു, അല്ലെങ്കിൽ ആ മക്കൾക്ക് പഠിക്കാൻ എത്ര രൂപ ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ദിവസവും ഒരു ഒരു ദിവസം ഈ പറയുന്ന കഴിക്കാനുള്ള ആഹാരത്തിന് വേണ്ടി അരി വാങ്ങിക്കാൻ എത്ര രൂപ ആവശ്യമുണ്ട്, ഞാൻ ജോലി ചെയ്തത് കൊണ്ടു തരട്ടെ എന്ന് പറയുന്ന ആൾക്കാരാണോ നിങ്ങൾ? നിങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും അത് തിരക്കിയിട്ടുള്ള ആൾക്കാരാണോ? അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടേതായിട്ടുള്ള വഴി കണ്ടുപിടിക്കണം. അവരുടെ ഭർത്താവ് നിന്ന ഫീൽഡ് എന്ന് പറയുന്ന ആക്ടിങ് ഫീൽഡാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ കുറച്ചു പേരെങ്കിലും അവർക്ക് കൂടുതൽ അറിയാമായിരിക്കും. ഭർത്താവിൻ്റെ പേരിലെങ്കിലും അവർക്ക് ചില ചാൻസുകൾ കിട്ടാനുള്ള ഒരു ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിലും കുറേയധികം റീൽസ് ചെയ്തിട്ടായാലും ഈ പറയുന്ന അവർ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, മുന്നോട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും എല്ലാവരും പെർഫെക്റ്റ് ആയിട്ട് തന്നെയല്ല തുടക്കം കുറിക്കുന്നതെന്ന് പറയുന്നത്. അവരിലും ഒരുപാട് പെശകുകൾ കാണും. സ്വാഭാവികമായിട്ട് നമ്മൾ ഒരുപാട് വലിയ വലിയ ആക്ടേഴ്സിനെ കാണുന്ന സമയത്തും അവർ ഏറ്റവും ആദ്യമേ ഈ പറയുന്ന താരരാജാവിൻ്റെ പരിവേഷത്തോടു കൂടി കടന്നു വന്ന ആൾക്കാരൊന്നുമല്ല. അവരിലും ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു, അഭിനയത്തിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നീട് പടിപടിയായിട്ടാണ് എല്ലാവരിലും മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് എല്ലാം നേടിയതായിട്ട് വന്ന ആരുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരിൽ ഒരുപാട് പോരായ്മകൾ കാണും, നെഗറ്റീവ്സ് കാണും, അഭിനയത്തിലായാലും മറ്റു കാര്യങ്ങളായിരിക്കും. അത് ഇമ്പ്രൂവ് ചെയ്ത് വരാനുള്ളൊരു കഴിവ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോൺഫിഡൻസ് അവർക്കുള്ളത് കൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാഴ്ചവെക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ ഇതിനെയെല്ലാം ചോദ്യം ചെയ്യുന്ന സമയത്ത് ആ കുട്ടികൾക്കില്ലാത്ത അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്കില്ലാത്ത പ്രശ്നമാണ് മലയാളികൾക്കുള്ളതെന്ന് പറയുന്നത്. അത് കാണുന്ന സമയത്താണ് എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന സണ്ണി ലിയോൺ എന്ന് പറയുന്ന ഒരു വ്യക്തി കൊച്ചിയിലോ മറ്റോ വരുന്ന സമയത്ത് ഈ സദാചാരം തുളുമ്പുന്ന വിളമ്പുന്ന എല്ലാ ആൾക്കാരും അവിടുത്തെ ആ വീഡിയോസ്, അന്നത്തെ വീഡിയോസ് ഇപ്പോഴും ഈ പറയുന്ന ട്രെൻഡിങ് ആയിട്ടൊക്കെ യൂട്യൂബിൽ പോണതും കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എത്ര പേരാണ് അവിടെ പോയി കിടന്നിട്ട് ആർമാദിച്ചെന്നും അത് കാണാൻ വേണ്ടി പോയെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ആ സമയത്ത് ഓരോ ആൾക്കാരും ഈ പറയുന്ന പോയിട്ട് സണ്ണി ലിയോണിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇതുപോലത്തെ വീഡിയോസ് ചെയ്യരുത്, നിങ്ങളെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾക്ക് കുട്ടികളില്ലേ, നിങ്ങൾക്ക് ഭർത്താവ്, അത് ജീവനോടിരിക്കുന്ന ഒരു ഭർത്താവ് അവർക്കുണ്ട്, എന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനത്തുള്ള വീഡിയോസ് ചെയ്യുന്നതെന്ന് പറയാനായിട്ട് നിങ്ങൾ എത്ര പേർക്കത് തോന്നിയിട്ടുണ്ടില്ലല്ലോ. അറിഞ്ഞോ അറിയാതെയോ മറ്റാരും കാണാതെയോ രാത്രികാലങ്ങളിൽ നിങ്ങൾ ആഘോഷിക്കുന്ന ഇത്തരത്തിലുള്ള വീഡിയോസ് തന്നെയല്ലേ. അപ്പം ഇതുപോലെ ആഘോഷിക്കുന്നവർക്കാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടി കൂടുതലായിട്ട് വരുന്നതെന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ ഒരു സൂക്കേടിൻ്റെ കാര്യമാണ് ഈ വെളിയിലൂടെ പുറത്ത് വരുന്നതെന്ന് പറയുന്നത്. അതിന് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഈ പറയുന്ന കണക്ക് മരിച്ചുപോയവർ മരിച്ചുപോയത് തന്നെയാണ്. അവരെക്കുറിച്ച് ഈ ജീവിതകാലം മൊത്തം ആലോചിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. അവർക്ക് വയറ് നിറയ്ക്കേണ്ട കാര്യമുണ്ട്. ഇനി വീടിൻ്റെ കാര്യത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ വരുന്ന സമയത്ത് ഇന്ന് ഞാനൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീട് വെച്ച് കൊടുത്ത ആ ഒരു ഗ്രൂപ്പിൻ്റെ ആ ഒരു വ്യക്തി വന്നിട്ടിടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അയാളുടെ അടുത്തും ഇത്തരത്തിലുള്ള വീഡിയോസ് റീൽസ് അയച്ചു കൊടുത്തിട്ട് കുറേ പേര് ചോദിക്കുന്നു ആ കുട്ടികളുടെ അവസ്ഥ ഇനി എന്താവും, അങ്ങനെ കുറേ കാര്യങ്ങൾ. ആ സമയത്ത് അദ്ദേഹം വെളിപ്പെടുത്തിയൊരു കാര്യമുണ്ട്, ആ വീട് വെച്ച് കൊടുത്തത് ആ കുഞ്ഞുങ്ങളുടെ പേരിലാണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, രണ്ടുപേരുമാണ് അതിനകത്ത് അവകാശികൾ എന്ന് പറയുന്നത്. പതിനഞ്ച് വർഷത്തേക്ക് ആ വീട് വിൽക്കാനോ അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യാനോ ആർക്കും തന്നെ യാതൊരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ആർക്കും തന്നെ അതിനകത്ത് അവകാശമില്ലെന്ന് കൃത്യമായിട്ട് അയാൾ അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട് ഈ പറയുന്ന നിങ്ങൾ ആരെങ്കിലും അവരുടെ ചെലവിനുള്ള പൈസ കൊടുക്കുന്നുണ്ടെന്ന്. അപ്പം അത്രയുള്ള അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. ഇതിനെ എത്രത്തോളം ഭയങ്കര ഭീ ഭീക ഭീകരമായിട്ട് അല്ലെങ്കിൽ ഭയാനകമായിട്ട് കാഴ്ചവെക്കേണ്ട ഒരു കാര്യമില്ല. അഭിനയത്തെ അതിൻ്റേതായിട്ടുള്ള വേർഷനിലൂടെ കാണാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു വൾഗാരിറ്റിയോ അല്ലെങ്കിൽ ഒരു വൃത്തികേടോ ആയി കാണുന്നില്ല. അത് തന്നെയാണ് മറ്റ് വീഡിയോസിനകത്ത് നമ്മൾ കാണുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ചാന്തുപൊട്ടെന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് അതിനെ സ്വീകരിച്ച ഒരു വ്യക്തിക്ക് ഈ ഒരു ക്രിയേഷൻ അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയായി പോകുന്ന സമയത്ത് അയാൾ ഉണ്ടാക്കി വെച്ച ഇമേജ് അല്ലെങ്കിൽ അയാളൊരു പാവത്താനായിരുന്നു, ശരിയാണ്, അയാൾ ജീവനോടെ ഇരുന്നെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീക്ക് ഇത്തരത്തിലുള്ള ഒരു ജോലിക്കും പോകേണ്ടി ചിലപ്പം വരില്ലായിരുന്നു, ഒന്നിലേക്ക് ഇറങ്ങേണ്ടി വരില്ലായിരുന്നു. ഇന്ന് ആ മനുഷ്യനില്ല എന്നുള്ള കാര്യമാണ് വ്യക്തമാവേണ്ടത്, അല്ലെങ്കിൽ മനസ്സിലാവേണ്ട കാര്യം. ആ മനുഷ്യനില്ല അവർക്ക് ചോറ് കൂട്ടി കൊടുക്കാൻ വേണ്ടി, പൈസ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ കുട്ടികളുടെ അമ്മയായി ഈ സ്ത്രീ ഇറങ്ങി തിരിച്ചാൽ മാത്രമേ കൃത്യമായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് അന്നം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ കുറേ പേര് പറയും നിനക്ക് വേറെ പണികളില്ലേന്ന്. ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ എന്ത് പണി ചെയ്യണമെന്ന്. അതിനുള്ള ആൻസറും പറഞ്ഞു കഴിഞ്ഞു. അയാൾ ഉണ്ടായിരുന്നത് ആക്ടിങ് ഫീൽഡിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ആൾക്കാർ അറിയുന്നവർ കാണും. അപ്പോൾ ആ ഒരു ഫീൽഡിലാകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് കുറച്ചുകൂടി അറിയുന്ന ആൾക്കാർ അല്ലെങ്കിൽ പ്രയോറിറ്റി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ചാൻസ് കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം ആ മേഖല തിരഞ്ഞെടുത്താൽ എന്താണ് തെറ്റ്? അത് പിന്നെ അവരുടെ ഇഷ്ടമെന്ന് പറയുന്നത്. അതിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കുറേയധികം ആൾക്കാർ. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീ പിന്നെ കളർ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല, പൊട്ട് കുത്താൻ പാടില്ല, ഏറ്റവും നല്ല ചടങ്ങുകൾക്ക് കല്യാണം അല്ലെങ്കിൽ പേരിടൽ അല്ലെങ്കിൽ കുഞ്ഞിനെ ചരട് കെട്ട് ഇതുപോലുള്ള ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല, ഒരു മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കണം, അവൾ ലോകം കാണാൻ പാടില്ല, അവളൊന്ന് പൊട്ടിച്ചിരിക്കാൻ പാടില്ല, അവൾ അഭിപ്രായ പ്രകടനം നടത്താൻ പാടില്ല, അറ്റ്ലീസ്റ്റ് അവൾക്കൊന്നും സംസാരിക്കാനുള്ള അവകാശം പോലും ഇല്ല എന്ന് പറയുന്ന എത്ര പേരാണ് ഈ പറയുന്ന ഭർത്താവ് മരിച്ച എത്ര സ്ത്രീകൾ ഇന്ന് വെളി രാജ്യങ്ങളിലും മറ്റു രാജ്യങ്ങളിലും പോയി ജോലി ചെയ്യുന്നത് നിങ്ങളൊന്നും കാണുന്നില്ല. അവരൊക്കെ റീൽസ് എടുക്കുന്നുണ്ട്, പക്ഷെ അവരൊന്നും അറിയപ്പെടുന്നില്ല. സുധി എന്ന് പറയുന്ന വ്യക്തി അറിയപ്പെടുന്നുണ്ട്, സുധിയുടെ ഭാര്യ അറിയപ്പെടുന്നു. അപ്പോൾ അവർ ചെയ്യുന്ന റീൽസ് നിങ്ങൾക്കൊക്കെ വിവാദമായി തോന്നും. ആ സമയത്ത് അവരതിൽ കംഫർട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ കുറ്റബോധം തോന്നേണ്ട, നമുക്കൊരു പ്രശ്നം തോന്നേണ്ട കാര്യമില്ല. പക്ഷേ നമ്മുടെ മലയാളികളുടെ ഒരു ഒരു കൾച്ചറുണ്ട്, ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിനപ്പുറത്തേക്ക് അവരുടെ വസ്ത്ര വസ്ത്രധാരണം പോവുകയോ അല്ലെങ്കിൽ അത്രയും വൾഗറായി പോവുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നെ നമുക്കൊന്ന് പറയാം ഇത് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ അത് ഇഷ്ടപ്പെടില്ല. ഇത് അത്തരത്തിലൊന്നുമല്ല, അതിനെ ആക്ടിങ് ആയിട്ട് കണ്ടാൽ മതി. അവർ ഈ പറയുന്ന എക്സ്പോസ് ചെയ്യുന്ന രീതിക്ക് ഭയങ്കരമായിട്ടുള്ള പ്രകടനം ഒന്നും കാഴ്ചവെച്ചതായിട്ട് എനിക്കും തോന്നിയായില്ല. കാരണം ആ സിനിമയ്ക്കകത്തുള്ള അതുപോലെ തന്നെയാണ് റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് തോന്നുന്നു. അപ്പം ഈ പറയുന്ന നേരത്തെ പറഞ്ഞ കണക്ക് അവരുടെ മക്കൾക്കില്ലാത്ത, അവർക്കില്ലാത്ത, അവരുടെ കുടുംബങ്ങൾക്കില്ലാത്ത പ്രശ്നമാണ് ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കുള്ളതെന്ന് പറയുന്നത്. എന്നാൽ ആ പ്രശ്നമുള്ള ആൾക്കാർ കൊണ്ടു കൊടുക്കും അവർക്ക് അന്നുള്ള അന്നത്തിനുള്ള വക. അത് ചെയ്യില്ല. എത്ര പേരെ ഈ പറയുന്ന കുത്തി നോവിക്കാൻ കഴിയുമോ അതിൻ്റെ അങ്ങേയറ്റം നോക്കുന്ന ആൾക്കാരാണ്.